വലിയ ഊർജസ്വലനായ സി പി എം പ്രവർത്തകനായിരുന്നു വിഷ്ണു വിഷ്ണുവിന് വേണ്ടി ഒരു രക്തസാക്ഷി ഫണ്ട് ഈ പാർട്ടി അതിൽ നിന്നും പകുതി പണം കുടുംബത്തിൽ കൊടുത്തു പകുതി പണം അടിച്ചു മാറ്റി പാർട്ടി നടപടിയെടുത്തു ഒരു പരാതി കൊടുത്തപ്പോൾ ആ നടപടി എടുക്കപ്പെട്ട ഒരാളെ ഇപ്പോൾ ഡബിൾ പ്രൊമോഷൻ അല്ല ട്രിപ്പിൾ പ്രൊമോഷൻ കൊടുത്ത് സി എ ടിന്റെ ജില്ലാ സെക്രട്ടറി ആക്കിയിരിക്കും അത് ആ കുടുംബത്തിന് ഒരുപാട് വേദനയും പ്രയാസവും സങ്കടവും ഉണ്ടാക്കി സോഷ്യലിസവും അതുപോലെ എല്ലാ ഒരുപോലെ കൊണ്ടുപോകുന്ന പാർട്ടി എന്ന നിലയിലും കോൺഗ്രസ് ആണ് കേരളത്തിലെ ലെഫ്റ്റിസ്റ്റ് എന്ന് മനസ്സിലാക്കാണ് ഈ പാർട്ടിയിലേക്ക് ചേരാൻ ആവേശപൂർവ്വം വന്നത് നമസ്കാരം തിരുവനന്തപുരം വഞ്ചൂരിലെ സി രക്തസാക്ഷി വിഷ്ണുവിന്റെ സഹോദരൻ നിലവിൽ ഇപ്പോൾ കോൺഗ്രസ്സിൽ അംഗത്വം എടുത്തിരിക്കുകയാണ് അദ്ദേഹം മാത്രമല്ല അതായത് വിഷ്ണുവിൻ്റെ സഹോദരൻ വിനോദ് മാത്രമല്ല പത്തിലധികം പേരടങ്ങുന്നവരാണ് നിലവിലിപ്പോൾ കോൺഗ്രസ്സിൽ ചേർന്നിരിക്കുന്നത് എന്തായാലും ആ ഒരു ചടങ്ങ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയായ കണ്ടോൺമെൻറ് ഹൗസിൽ നടക്കുകയാണ് തിരുവനന്തപുരത്തെ വലിയ ഊർജ്ജസ്വലനായ സി പി എം പ്രവർത്തകനായിരുന്നു വിഷ്ണുമാണ് സംഘപരിവാറുകാരാൽ കൊല ചെയ്യപ്പെട്ടു ആ വിഷ്ണുവിൻ്റെ കുടുംബവും സി പി എമ്മുമായി വലിയ ബന്ധമുള്ള കുടുംബമാണ് വിനോദ സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾ സജീവ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലും കോളേജ് മുതൽ സജീവമായി പ്രവർത്തിക്കുന്നവരാണ് വിനോദ് ഉൾപ്പെടെയുള്ള ആളുകൾ വിഷ്ണുവിന് വേണ്ടി ഒരു രക്തസാക്ഷി ഫണ്ടുണ്ടാക്കി ഈ പാർട്ടി അതിൽ നിന്നും പകുതി പണം കുടുംബത്തിൽ കൊടുത്തു പകുതി പണം അടിച്ചു മാറ്റി ഇപ്പം പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ടിൻ്റെ വിവാദം അറിയാം ധനരാജിന് വേണ്ടി ഫണ്ട് വിരിച്ചിട്ട് ആ പണം വലിയ തുക സി പി എം അടിച്ചു മാറ്റിയിരിക്കുകയാണ് നേതാക്കന്മാർ അത് തന്നെയാണ് തിരുവനന്തപുരത്ത് വിഷ്ണുവിൻ്റെ രക്തസാക്ഷി ഫണ്ട് കേസിൽ നടന്നത് എന്നിട്ട് ഇവർ ന്യായീകരിക്കുന്നത് വക്കീലിന് കൊടുക്കുന്നതാണ് ഈ ഒരാളെ കൊല ചെയ്താൽ കൊല ചെയ്യപ്പെട്ട ആളുടെ ബന്ധുക്കൾ കേസ് നടത്തുന്നത് കേസ് പ്രോസിക്യൂഷനാണ് എല്ലാ ക്രൈമും സ്റ്റേറ്റിനെതിരായിട്ടാണ് എല്ലാ ക്രൈമും ആര് കുറ്റം ചെയ്താലും കുറ്റകൃത്യം ചെയ്താലും ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് അന്നത്തെ കുറ്റകൃത്യം ചെയ്താലും അത് സ്റ്റേറ്റിനെതിരായിട്ടുള്ള കുറ്റമാണ് എല്ലാ ക്രിമിനൽ കേസുകളിലും സർക്കാരിന് വേണ്ടിയിട്ടാണ് പ്രോസിക്യൂട്ടർ ഹാജരാകുന്നത് അപ്പോൾ എങ്ങനെ വക്കീൽ വൈസ് കൊടുക്കേണ്ടി വരുന്നത് മനസ്സിലാകുന്നില്ല വക്കീൽ പൈസ കൊടുത്തെന്ന് കൊല ചെയ്യപ്പെട്ട ആളുടെക്ക് വേണ്ടിയിട്ട് വക്കീൽ പ്രോസിക്യൂട്ടറാണ് ഗവൺമെൻ്റ് പ്രോസിക്യൂട്ടർ അപ്പം കള്ളമാണ് പണം കമത്തിയതാണ് അത് ധനരാജൻ്റെ രക്തസാക്ഷി ഫണ്ടും അഭിമന്യുവിൻ്റെ രക്തസാക്ഷി ഫണ്ടും തിരുവനന്തപുരത്ത് ഇപ്പോൾ വിഷുവിൻ്റെ രക്തസാക്ഷി ഫണ്ടും ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ട് പാർട്ടി അടിച്ചു മാറ്റിയതാണ് മാത്രമല്ല അവരെ സങ്കടപ്പെടുത്തിയത് എന്നിട്ടും അവർ പാർട്ടിയിൽ നിന്നു പിന്നീട് പാർട്ടി നടപടി എടുത്തു ഇവർ പരാതി കൊടുത്തപ്പോൾ അല്ലേ ആ നടപടി എടുക്കപ്പെട്ട ഒരാളെ ഇപ്പോൾ ഡബിൾ പ്രൊമോഷൻ അല്ല ട്രിപ്പിൾ പ്രൊമോഷൻ കൊടുത്ത് സി ഐ ടിവിൻ്റെ ജില്ലാ സെക്രട്ടറി ആക്കിയിരിക്കുക അത് ആ കുടുംബത്തിന് ഒരുപാട് വേദനയും പ്രയാസവും സങ്കടവും ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് ഈ നഗരത്തിൽ സി പി എമ്മിൻ്റെ ഡിവൈഎഫ്ഐയുടെ എസ് എഫ്ഐയുടെ ഒക്കെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന വിഷ്ണുവിൻ്റെ അനുജൻ വിനോദ് ജ്യേഷ്ഠൻ ആ വിഷുവിൻ്റെ ജ്യേഷ്ഠൻ വിനോദ് വിനോദും സഹപ്രവർത്തകരും ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേരുകയാണ് അവരെ ഞാൻ കോൺഗ്രസ് കുടുംബത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു തീർച്ചയായും കോൺഗ്രസിൽ അവർ ഇനി ഒരു കുടുംബാംഗമായിരിക്കും എന്നാൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള കെ പി സി സി ഭാരവാഹികൾ എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ ഡി സി സി പ്രസിഡൻറ്റ് സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കെ പി സി സി പ്രസിഡൻറ്റും പ്രത്യേകമായിട്ട് അത് സ്വാഗതം അറിയിച്ചിട്ടുണ്ട് കെ പി സി സി പ്രസിഡന്റിനും ഡി സി സി പ്രസിഡന്റിനും വേണ്ടി കൂടി ഞാൻ സംസാരിക്കുന്നു കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളുടെയും ശ്രീ കെ മുരളീധരൻ ഉൾപ്പെടെ ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ശ്രീ കെ സി വേണുപാൽ ഉൾപ്പെടെ മുഴുവൻ നേതാക്കളോടും പറഞ്ഞിട്ട് അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് മോകിനെയും സഹപ്രവർത്തകരെയും ആ പ്രസ്ഥാനത്തേക്ക് സ്വീകരിക്കുന്നത് അവരെ സ്വാഗതം ചെയ്യും വയസ്സിൽ ബാലസംഘത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഇപ്പോൾ അൻപത് വർഷമായി ശരിക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഒരുപാട് നിരവധി കാര്യങ്ങളുണ്ട് അപ്പോൾ പാർട്ടിയുടെ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ സാമുദായിക നേതാക്കളുടെ അതിപ്രശ്നവും ബാക്കി അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരവസ്ഥ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മലമാറ മേഖലയിലെ കുഞ്ഞിക്കൃഷ്ണ സുഖാവിൻ്റെ വെളിപ്പെടുത്തൽ വന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴെങ്കിലും ഈ ഒരു തുറന്നു പറച്ചിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്ന നിരവധി പാർട്ടി സേതാക്കൾക്ക് അതൊരു വളരെ ദോഷമാവുമെന്ന് എന്ന് അറിഞ്ഞതുകൊണ്ടും അതുപോലെ ലെഫ്റ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ എൻ്റെയും എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെയും കാഴ്ചപ്പാടിൽ സോഷ്യലിസവും അതുപോലെ എല്ലാ കണ്ട് ഒരുപോലെ കൊണ്ടുപോകുന്ന പാർട്ടി എന്ന നിലയിലും കോൺഗ്രസ് ആണ് കേരളത്തിലെ ലെഫ്റ്റിസ്റ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പാർട്ടിയിലേക്ക് ചേരാൻ ആവേശപൂർവ്വം വന്നത് ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ നമ്മുടെ നേതാക്കന്മാരുടെ എല്ലാം മുന്നിൽ വെച്ച് ഇതൊരു തുടക്കമാണ് നമ്മുടെ കേരള റാലി കഴിഞ്ഞാൽ ഉടൻ തന്നെ എനിക്കൊരു പെർമിഷൻ അവിടെ വഞ്ചൂർ പ്രദേശത്ത് ഒരു വലിയൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം ആ സമയത്ത് വളരെ വലിയൊരു നമ്പർ ഓഫ് ആൾക്കാരെ വെച്ചുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് ചേരാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൂടി തരണമെന്ന് തീർച്ചയായിട്ടും എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം വിഷ്ണുവിൻ്റെ പേരിൽ പിരിച്ച രക്തസാക്ഷി ഫണ്ട് നേതാക്കൾ തട്ടിയെടുത്തതായി വിനോദ് ആരോപണം ഉന്നയിച്ചിരുന്നു അതായത് പത്ത് ലക്ഷം രൂപ ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്നും രക്തസാക്ഷി ഫണ്ടായി പിരിച്ചു അതിൽ അഞ്ച് ലക്ഷം മാത്രമാണ് മാതാവിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിയത് ബാക്കിയുള്ളത് ഇവിടെയുള്ള സഖാക്കൾ തട്ടിയെടുത്തു എന്നുള്ള ആരോപണമായിരുന്നു ഉന്നയിച്ചത് ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രകോപനമെല്ലാം തന്നെ സി പി എം നേതൃത്വം ഉന്നയിച്ചിരുന്നു അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള ശ്രമങ്ങളടക്കം നടന്നിരുന്നു എന്നാണ് വിനോദ് നമ്മളോട് വ്യക്തമാക്കിയത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനാണ് സി പി എം വഞ്ചിയൂർ ബ്രാഞ്ച് അംഗമായിരുന്ന വിഷ്ണു തിരുവനന്തപുരം കൈത മുക്കിൽ കൊല്ലപ്പെടുന്നത് ആർ എസ് എസ് പ്രവർത്തകർ പ്രതികളായ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എല്ലാവരെയും ഹൈക്കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു വിഷ്ണുവിൻ്റെ കുടുംബത്തെ സഹായിക്കാനായി പിരിച്ച ഫണ്ടിൽ തിരിമറി നടത്തിയതിൽ നടപടി നേരിട്ട നേതാവിന് വീണ്ടും പദവികൾ നൽകിയതോടെയാണ് വിനോദ് പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നത് ഒടുവിൽ അത് കോൺ കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്നതിലേക്കടക്കം അവസാനിച്ചിരിക്കുകയാണ് ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര മറുനാടൻ മലയാളി തിരുവനന്തപുരം